സാനിയോ, ഇന്നിപ്പം ഈ നാലാമത്തെ ചുരം വളവിലുണ്ടല്ലോ, thamarassery ചുരം വളവിൽ അവിടെ ഒരു ആ, മനുഷ്യമതിലൊക്കെ വരാൻ പോകുന്നു എന്ന് കേട്ടു. നമ്മളുടെ പരിപാടി അവിടെ ആ, സമാപിക്കുന്ന സമയത്ത് ആ, ഈ ചുരം വളവിലെ ആളുകളൊക്കെ വന്ന് അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു thamarassery അടിവാരം ഭാഗത്ത്. ആ, ഇന്നവിടെ എന്തോ മനുഷ്യമതിൽ തീർക്കുന്നു എന്നറിയുന്നു. ചുരം വളവ് കേന്ദ്രീകരിച്ചുകൊണ്ട് ചില ഡാർക്ക് സ്പോട്ടുകൾ ഉണ്ടല്ലേ സ- സാനിയോ?
ആ ചുരം വളവുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡാർക്ക് സ്പോട്ട് ഉണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരും സ്ഥിരീകരിക്കുന്നത് എന്നത് നമുക്ക് അന്ന് തന്നെ നമ്മൾ യാത്ര നടത്തിയ സമയത്ത് ഉറപ്പായിരുന്നതാണ്. ആ, ആ സമയത്ത് നോക്കുമ്പോൾ ഇന്നിപ്പോൾ ഒരു മനുഷ്യമതിൽ തീർക്കുകയാണ് അവിടെ നാട്ടുകാരും അതുപോലെ പ്രദേശവാസികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ എല്ലാവരും ചേർന്നുകൊണ്ട് നാല് മണിക്കാണ് മനുഷ്യമതിൽ. ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നാലാം വളവ് കേന്ദ്രീകരിച്ച് നേരത്തെ ഉണ്ടായിരുന്ന, അതായത് യാസിർ എന്ന് പറയുന്ന ഷിബിലയുടെ കൊലപാതകിയായ യാസിർ, അതുപോലെ ഉമ്മയെ കൊന്ന ആൾ ആൾ ആഷിഖ്, മറ്റ് നേരത്തെ എം ഡി എം എ വിഴുങ്ങി മരിച്ച ഷാനിദ്, ഇവരൊക്കെയും ഈ നാലാം വളവിൽ കച്ചവട സ്ഥാപനങ്ങളും മറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു എന്നും അങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിന് ചെറിയ ചില സൂചനകളും എക്സൈസും പോലീസും ഒക്കെ നൽകുന്നുമുണ്ട്. ഏതായാലും ആ ഇത് അടിസ്ഥാനപ്പെടുത്തി അത്തരത്തിലൊരു ഡാർക്ക് സ്പോട്ട് എന്നുള്ള സാഹചര്യത്തിൽ നിന്നും നാലാം വളവിനെ മാറ്റണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. കാരണം ചുരം നമുക്കറിയാം അങ്ങേയറ്റം മനോഹരമായ ഒരു ചുരമാണ് thamarassery ചുരം എന്ന് പറയുന്നത്. അവിടെ ഒരിക്കലും അനുവദിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് ഉണ്ടെങ്കിൽ ഡാർക്ക് സ്പോട്ട് എന്നുള്ളത്. ഏതായാലും അതിനെയൊക്കെ പ്രതി പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ഈ ഒരു മനുഷ്യമതിൽ തന്നെ തീർക്കാൻ അവർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്.
Okay okay okay.